മാതാപിതാക്കളും സഹോദരിയും ബന്ധുവും ഉൾപ്പെടെ നാലുപേരെ കൊല ചെയ്തിട്ടും പോലീസ് കസ്റ്റഡിയിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന യുവാവിന്റെ ചിത്രം അത്ര വേഗമൊന്നും മലയാളികൾ മറക്കാനിടയില്ല. സാത്താൻ സേവയുടെ പേരിൽ ദുരൂഹ മരണങ്ങൾ വീണ്ടും മനസാക്ഷിയെ ഞെട്ടിക്കുമ്പോൾ പെട്ടെന്ന് ഓടിയെത്തുന്ന മുഖം നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി കേഡൽ ജിൻസൺ രാജയുടേതാണ്. അഞ്ചാം പാതിര എന്ന സൈക്കോ ത്രില്ലർ സിനിമയിലും കേഡലിന്റെ സ്വഭാവങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടു. 2017 ഏപ്രിൽ 9-നാണ് ക്ലിഫ് ഹൗസിന് സമീപമുള്ള വീട്ടിൽ അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജം തങ്കം, സഹോദരി കരേലിൻ, ബന്ധു ലളിത എന്നിവരെ കേഡൽ കൊലപ്പെടുത്തിയത്. മൂന്ന് പേരുടെയും മൃതദേഹം കത്തിക്കരിഞ്ഞും ഒരാളുടേത് കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. ആത്മാവിനെ മോചിപ്പിക്കുവാനുള്ള കേഡലിന്റെ അസ്ട്രൽ പ്രൊജക്ഷനാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിനുശേഷം ചെന്നൈയിലേക്ക് പോയ കേഡൽ തിരിച്ചു വന്നപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് കേഡൽ തിരികെ എത്തിയത്. കേഡൽ ഇപ്പോഴും പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. വിചാരണ നേരിടുവാനുള്ള മാനസിക ആരോഗ്യമില്ലെന്ന് മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തതിനാൽ കേസിൽ തുടർ നടപടി ഉണ്ടായില്ല. പൂജപ്പുര മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സ തുടരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ഡോക്ടർ പരിശോധിച്ചിരുന്നു. സഹതടവുകാരനെ ആക്രമിച്ച പശ്ചാത്തലമുള്ളതിനാൽ കേഡൽ മിക്ക സമയവും ഒറ്റയ്ക്കാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളപ്പോൾ വ്യക്തി ശുചിത്വത്തിൽ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നതൊഴിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും ജയിലിൽ ഉണ്ടാക്കാറില്ല. ശ്വാസകോശത്തിൽ ഭക്ഷണം കുടുങ്ങി ഗുരുതരാവസ്ഥയിലായിരുന്നുവെങ്കിലും രക്ഷപ്പെട്ടിരുന്നു. രാത്രികളിൽ കളിയും ചിരിയുമായി കഴിയുന്ന കേഡൽ ജയിൽ ജീവനക്കാർക്കും ആദ്യകാലത്ത് അത്ഭുതമായിരുന്നു. മാതാപിതാക്കളുമായി സംസാരിക്കാറുണ്ടായിരുന്നെന്നായിരുന്നു കേഡലിന്റെ അവകാശവാദം. ആത്മാക്കളുമായി തനിക്ക് സംവദിക്കുവാൻ കഴിവുണ്ടെന്നാണ് കേഡൽ അവകാശപ്പെടുന്നത്. 10 വർഷത്തിലേറെയായി കുടുംബങ്ങൾ അറിയാതെ കേഡൽ സാത്താൻ സേവ നടത്തിയിരുന്നു. ഇന്റർനെറ്റിലൂടെയാണ് കേഡൽ അസ്ട്രൽ പ്രൊജക്ഷനിലേക്ക് അറിവ് നേടിയത്. നല്ല സാമ്പത്തിക സ്ഥിതിയും വിദ്യാഭ്യാസവുമുള്ള കുടുംബത്തിലെ അംഗമായ കേഡൽ സാത്താൻ സേവയിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്നത് പോലീസിനെ കുഴക്കിയിരുന്നു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.